Happy Onam. Hi friends, happy Onam. എല്ലാവരും ജോലികളൊക്കെ തുടങ്ങിയല്ലേ? ഞാനും രാവിലെ ജോലികളൊക്കെ തുടങ്ങി കേട്ടോ. ഇനി കുറച്ച് ഇതൊക്കെ പെട്ടെന്ന് ചെയ്ത് വെച്ചിട്ട് വേണം എനിക്കൊന്ന് അമ്പലത്തിൽ പോകണം. അതുകൊണ്ട് രാവിലെ ചോറിനങ്ങിട്ടിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇപ്പം മൺകലത്തിലിട്ട് വേവിക്കുന്നതുകൊണ്ട് അതവിടെ കിടന്നങ്ങ് വെന്തോളും. എന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ അങ്ങ് ചെയ്യാം. ഓക്കെ. ഇഡ്ഡലിയും കൂടെ വേവിച്ചെടുത്താൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന്റെ കാര്യങ്ങളങ്ങ് കഴിഞ്ഞു.
മാ മാ.
എന്തിനാ? സാമ്പാറിനും പുളിശ്ശേരിക്കൊക്കെ എടുത്തപ്പോഴത്തേനും പപ്പായ തീർന്നു പോയി. അതുകൊണ്ടൊരു പപ്പായ അടക്കാൻ പോയത്. ഇപ്പൊ വന്നതാ നീ? ചായ എടുത്ത് കുടിക്കാം. അമ്പലത്തിൽ തരാം.
ഒരു ദിവസം 2 ദിവസം.
എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചോ? ഇവിടെ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ഇരിക്കുക. റെസ്റ്റ്.
ഏകദേശം ജോലികളൊക്കെ ചെയ്ത് തീർത്തു. ഇനി പായസവും പപ്പടവും മാത്രമേ ഉള്ളൂ. അപ്പോൾ പായസത്തിലേക്ക് ഞാൻ വെർമിസെലിയാണ് വെക്കുന്നത്. നാളെ ഇനി എന്തായാലും മോളുടെ ബർത്ത്ഡേ ആണ്. അപ്പം ബാക്കി ഐറ്റങ്ങളൊക്കെ നാളെ വെക്കാമെന്ന് വെർമിസെലിയിൽ ഒതുക്കാമെന്ന് വിചാരിച്ചു. അച്ഛനും മക്കൾക്കും വെർമിസെലിയാണ് ഇഷ്ടം, പാൽപ്പായസം. എനിക്ക് കടലപ്പായസമാണ് ഇഷ്ടം. അപ്പം നാളെ എന്തായാലും ഇനി അതൊക്കെ വെക്കാം. ഇന്നിനി വെർമിസെലിയിലൊന്ന് ഒതുക്കി. ഈ മുന്തിരി ലാസ്റ്റ് നമുക്ക് കാണാൻ പറ്റും, ഇതിനെല്ലാം നല്ല വീർത്ത്. അത് കാണാനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. നല്ല സുന്ദര കുട്ടന്മാരായി. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. പാൽപ്പായസവും തയ്യാറായി. പപ്പടം പൊള്ളിക്കുന്നതും കടു വറുക്കുന്നതുമാണ് ഏറ്റവും ലാസ്റ്റുള്ള ജോലികൾ. അത് രണ്ടും ആയിക്കഴിഞ്ഞു. കടയിൽ പോയപ്പോഴത്തേനും ബൂന്തിയും ബോളിയും ഒക്കെ തീർന്നു. അതുകൊണ്ട് ലഡു വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാന്ന് വിചാരിച്ചു. അങ്ങനെ ലഡു എടുത്തതാണ്. ബോട്ടിൽ അച്ചാറുകൾ വാങ്ങിയതല്ല, ഇതെല്ലാം ഞാൻ ഉണ്ടാക്കിയിട്ട് ഈ കണ്ടെയ്നറുകളിൽ ആക്കിയതാണ് കേട്ടോ. ഇഞ്ചി, നാരങ്ങ, മാങ്ങ എല്ലാം.
ഇനി നമുക്ക് ചോറിടാം. ഈ വർഷത്തെ ഓണം ആഘോഷിക്കാൻ പോവുകയാണ് സദ്യയിലൂടെ. എല്ലാവരും ആദ്യം അമ്പാടിക്ക് തന്നെയാണ് വിളമ്പാൻ പോകുന്നത്. ഇഞ്ചി നാരങ്ങ മാങ്ങ പുരട്ടിയതാണ്. മാങ്ങാക്കറി, കിച്ചടി, പച്ചടി, തോരൻ, അവിയൽ, കൂട്ടുകറി, പിന്നെ ലഡു, വറ്റൽ, ഉപ്പേരി, പപ്പടം, പഴം, പരിപ്പ്, സാമ്പാർ, പുളിശ്ശേരി, പായസം, ചോറ്. ഇതാണ് ഞങ്ങളുടെ ഒരു കുഞ്ഞ് ഓണാഘോഷം. ഓക്കെ, അമ്പാടി കഴിച്ചു തുടങ്ങി. അമ്പാടിയുടെ അച്ഛനിനി ചോറ് കൊടുക്കട്ടെ. ഇനി ഞങ്ങൾക്ക് വേറെ ആരും വിളമ്പിത്തരാനില്ലല്ലോ, അതുകൊണ്ട് ഞാൻ എനിക്ക് തന്നെ ചോറിടുകയാണ്. സ്നേഹമുണ്ട് കേട്ടോ. അപ്പോൾ വാങ്ങിയത് എനിക്ക് കുറച്ച് ചോറ്, കുറച്ച് മതി, കുറച്ച് മതി, കുറച്ച് മതി. പിന്നെ മോൾക്ക് വീഡിയോക്കൊക്കെ വരാൻ ഒരു നാണം, ഇച്ചിരി നാണം കൂടുതലാണ്. അതുകൊണ്ട് അവൾ വരുന്നില്ല. അവൾക്കുള്ള ചോറെടുക്കുകയാണ്. കല്ലുവാ. ഓക്കെ.
എല്ലാവർക്കും ഹാപ്പി ഓണം. അപ്പോൾ ഇനി ഞങ്ങൾ ഫുഡ് കഴിക്കുകയാണ്. പായസവും ഒരുപാട് ഐറ്റങ്ങൾ പായസമൊന്നും ഉണ്ടാക്കിയിട്ടില്ല. മോളുടെ ബർത്ത്ഡേ നാളെ ആയതുകൊണ്ട് ബാക്കിയൊക്കെ നാളെ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇന്ന് പാൽപ്പായസം മാത്രമേ ഉള്ളൂ. എനിക്ക് ഏറ്റവും ഇഷ്ടം കടലയാണ്. എന്നാലും പാൽപ്പായസത്തിലൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഞങ്ങളുടെ ഈ കുഞ്ഞു ഓണാഘോഷവും ഈ കുഞ്ഞു വ്ളോഗും എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ പുതിയ വിശേഷങ്ങളും പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ നിങ്ങളുടെ സ്വന്തം കാർത്തു. ബൈ.